കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രസംഗിച്ച നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നടന്ന ചർച്ച, ആ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ പ്രതിപക്ഷത്തിൽ നിന്ന് സംസാരിച്ചവരെല്ലാവരും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, BJPയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയായി ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മാറിയിരിക്കുന്നു എന്ന് ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് MP മാർ പ്രസംഗിച്ചത്. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, നിരവധി ഉദാഹരണങ്ങൾ ഉണ്ട്. അതൊക്കെ പാർലമെന്റിൽ ചർച്ചയാകുകയും നരേന്ദ്രമോദിക്ക് തന്നെ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ഇത്രമാത്രം ആരോപണം ഉയർന്നു വന്ന മറ്റൊരു കാലമുണ്ടായിരുന്നില്ല എന്നതും സത്യമാണ്. അത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അതേക്കുറിച്ചുള്ള ചർച്ചകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മോദി പറഞ്ഞ കാര്യമുണ്ട്, അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
केंद्र की जांच एजेंसियों पर आरोप लगाए गए हैं। जांच एजेंसियों का ये सरकार दुरुपयोग कर रही है, ऐसा कहा गया है। ये लोग दिल्ली में एक मंच पर बैठ करके जांच एजेंसियों पर आरोप लगाते हैं, भ्रष्टाचारियों को बचाने के लिए रैलियां करते हैं और KERALA में उनके शहजादे, उन्हीं के KERALA के एक मुख्यमंत्री जो उनके गठबंधन के साथी है, उनको जेल भेजने की अपील करते हैं और भारत सरकार को कहते हैं कि इस मुख्यमंत्री को जेल भेज दो। दिल्ली में ईडी सीबीआई की कार्रवाई उस पर हाय तौबा करते हैं और वही लोग उसी एजेंसी से KERALA के मुख्यमंत्री को जेल भेजने की बात करते हैं शाहजादे। तब लोगों के मन में सवाल उठता है कि इसमें भी दोगलापन।
നരേന്ദ്രമോദി പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ വലിയ ആരോപണമാണല്ലോ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. ആ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ നോക്കൂ, ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് ആരാണ്? അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയത് ആരാണ്? അത് മറ്റാരുമല്ല, അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുക, അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുക, ആ കത്ത് നൽകിയതിനു ശേഷം അറസ്റ്റ് ചെയ്യുമ്പോൾ, നടപടി സ്വീകരിക്കുമ്പോൾ ഇതാ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതിക്രമം കാട്ടുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വരിക. എന്ത് ന്യായമാണ് ഇത് എന്നാണ് നരേന്ദ്രമോദി ചോദിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, KERALA ത്തിൽ എന്തുകൊണ്ട് KERALA മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത് ആരാണ്? രാഹുൽ ഗാന്ധിയല്ലേ? ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് ED. KERALA ത്തിൽ വന്ന് രാഹുൽ ഗാന്ധി പറയുന്നു എന്തുകൊണ്ട് KERALA ത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്.
അതിനുശേഷം KERALA ത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ അപ്പോൾ പറയും ED ഇതാ അതിക്രമം കാട്ടുന്നു, മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നു, ഫെഡറലിസം തകർക്കുന്നു എന്നും. ഇതാണ് മോദി പറഞ്ഞതിൻ്റെ ഒരു സത്ത. ഇത് സത്യമല്ലേ? KERALA ത്തിൽ വന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ലേ എന്തുകൊണ്ടാണ് KERALA മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം, നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയത് ആരാണ്? ദില്ലിയിലെ കോൺഗ്രസ് നേതാക്കളല്ലേ? ഇങ്ങനെ പാർലമെന്റിൽ പറയാൻ അവസരമൊരുക്കി കൊടുത്തത്, നരേന്ദ്രമോദിക്ക് അവസരമൊരുക്കി കൊടുത്തത് ആരാണ്? ഇതേ കോൺഗ്രസ് അല്ലേ? രാഹുൽ ഗാന്ധിയല്ലേ? എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് നേതാക്കളല്ലേ? കോൺഗ്രസ് നേതാക്കൾ, KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ നിരന്തരം പറയുന്ന കാര്യമാണ്. ആ കാര്യമാണ് രാഹുൽ ഗാന്ധി വന്ന് KERALA ത്തിൽ പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടുണ്ടോ? രാഹുൽ ഗാന്ധി KERALA ത്തിലെ പ്രാദേശിക നേതാവല്ല, അദ്ദേഹം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ആളാണ്. ആ ഇന്ത്യ മുന്നണിയെ സഹായിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റേത്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോടൊപ്പമാണ് ഇടതുപക്ഷം. അങ്ങനെയുള്ള ഘട്ടത്തിൽ എങ്ങനെയാണ് അത്തരമൊരു കാര്യമെന്ന് പറയുക? അതുകൊണ്ട് തന്നെയാണ് DNA പരിശോധന നടത്തണം രാഹുൽ ഗാന്ധിയുടേത് എന്ന് പറഞ്ഞ അഭിപ്രായത്തെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വരികയും ചെയ്തത്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെ, കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കണം, അവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണമെന്ന് ആവശ്യപ്പെടുക കോൺഗ്രസ് നേതാക്കൾ. മറുഭാഗത്ത് അങ്ങനെ അറസ്റ്റ് ചെയ്താൽ അത് തെറ്റായിപ്പോയി തെറ്റായിപ്പോയി എന്ന് പറയുക അതും കോൺഗ്രസ് നേതാക്കൾ. ഈ ഇരട്ടത്താപ്പാണ് പാർലമെന്റിൽ തുറന്നു പറഞ്ഞത്, അല്ലെങ്കിൽ ചൂണ്ടിക്കാട്ടിയത്, തുറന്നു കാട്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.